നമുക്കെല്ലാം ഒരു പ്രതീക്ഷയാണല്ലോ. ഹൈക്കോടതിയുടെ കർശനമായ ഇടപെടൽ ഈ വിഷയത്തിലുണ്ടായി എന്നുള്ളത് തന്നെയാണ് സ്വാഗതാർഹമായ ഒരു കാര്യം. ഹൈക്കോടതിയുടെ ഇടപെടലാണ് നമുക്ക് ഇത്തരം വിവാദം മൊത്തം പുറത്തു വരാനുള്ള സാഹചര്യം ഒരുക്കിയത്. ഇത് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് 5 വർഷത്തിലേറെയായി. ഇപ്പോൾ ഈ സ്വർണ്ണപ്പാളി വീണ്ടും ഇത് പുറത്തേക്ക് പോകുന്ന സാഹചര്യത്തിൽ സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ട് വന്നപ്പോഴാണ് ഇത് കോടതിയിലെത്തുകയും ഇത്തരത്തിലുള്ള ചർച്ചകൾക്ക് ഇടവരുത്തുകയും ചെയ്തത്. അപ്പോ ആർക്കൊക്കെയാണ് 2019 തന്നെ ഇത് ഒളിച്ചു വെക്കണമെന്നുണ്ടായിരുന്നത്? എന്തുകൊണ്ടാണ് അങ്ങനെ കുറ്റം ചെയ്ത ആൾക്ക് വീണ്ടും ഇതേ സ്വർണ്ണപ്പാളി ഇപ്പൊ കൊടുത്തുവിടാൻ കാരണമായത്? അല്ലെങ്കിൽ ഈ പറയുന്ന ദ്വാരപാലക ശില്പങ്ങൾ ഇയാളുടെ കയ്യിൽ തന്നെ കൊടുത്തുവിടാൻ തീരുമാനമായത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇങ്ങനെയൊക്കെയുള്ള 100 കാര്യങ്ങളുണ്ടല്ലോ. ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ ഒതുങ്ങില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. അങ്ങനെ ഒതുങ്ങാത്ത ഒരു സംഭവം ഉദ്യോഗസ്ഥന്മാരുടെ പങ്ക് കൂടി അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി പറയുമ്പോൾ ഞാൻ പറയുന്നത് ഉദ്യോഗസ്ഥന്മാരിൽ തന്നെയാണോ അത് ഒതുങ്ങുന്നത്? അതിനപ്പുറത്തേക്കുള്ള മേഖലയിലേക്ക് അന്വേഷണം പോകുമോ? ഹൈക്കോടതിയുടെ ആ പരാമർശം എനിക്ക് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥന്മാരുടെ പങ്ക് കൂടി അന്വേഷിക്കണം. ഉദ്യോഗസ്ഥന്മാരുടെ പങ്ക് മാത്രമാണോ ഉള്ളത്? ഭരണതലത്തിൽ ഇരിക്കുന്നവരുടെ പങ്കില്ലാതെ ഉദ്യോഗസ്ഥന്മാർക്ക് ഈ തരത്തിലുള്ളൊരു നിലപാടെടുക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഹൈക്കോടതിയുടെ ഈ അന്വേഷണ സംഘത്തിന് എവിടം വരെ പോകാൻ കഴിയും? ആ അന്വേഷണ മേഖലയിലേക്ക് കടന്നു എന്ന് അന്വേഷിക്കാൻ കഴിയുമോ? സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള അന്വേഷണ ഏജൻസി അവരന്വേഷിക്കുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ എനിക്ക് ഹൈക്കോടതി കർശനമായിട്ട് ഇത്തരം അന്വേഷണ റിപ്പോർട്ട് കോടതിക്ക് തന്നെ ഡയറക്റ്റായിട്ട് സമർപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ആശ്വാസകരമായ പ്രതീക്ഷ നൽകുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും സംസ്ഥാന സർക്കാരിന്റെ ഉദ്യോഗസ്ഥന്മാരെ തന്നെയാണ് ഇത് അന്വേഷിക്കുന്നത്. ഇതിൽ വലിയ തോതിലുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. അത് രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ട് ഈ ആളുകൾക്ക് വലിയ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കേണ്ടി വരും, അല്ലെങ്കിൽ നോക്കിയിരിക്കേണ്ടി വരും ഈ അന്വേഷണം എങ്ങനെയൊക്കെ പോകുന്നു, എവിടെയൊക്കെ എത്തുന്നു എന്നുള്ളത്. ഏതായാലും അയ്യപ്പ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം വേദനാജനകമായ കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ വിശ്വാസത്തെ കബളിപ്പിക്കുന്ന തരത്തിൽ, ചതിക്കുന്ന തരത്തിലുള്ള നടപടിക്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡിന് അതിൽ പൂർണ്ണമായ ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് ദേവസ്വം ബോർഡ് സംവിധാനം ഈ നിലയ്ക്ക് തുടരുന്നത് എത്ര കണ്ട ആശാസ്യമാണ്. ഭക്തജനങ്ങൾക്ക് അതിൽ വിശ്വാസം നഷ്ടപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. ക്ഷേത്രങ്ങളുടെ സംരക്ഷണം ദേവസ്വം ബോർഡിൽ സുരക്ഷിതമാണ് എന്ന് കരുതാൻ ഇപ്പൊ ന്യായമില്ല. കാരണം ഈ വേലി തന്നെ വിളവ് തിന്നുന്ന സാഹചര്യം ഇപ്പൊ നിലവിലുള്ളപ്പോൾ ഈ വേലി ഇനി വേണമോ എന്ന് ഗൗരവമായിട്ട് ചിന്തിക്കണം എന്നാണ് ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്ന് എനിക്ക് പറയാനുള്ളത്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് താങ്കൾ പറഞ്ഞത്. അതായത് ഈ ശബരിമല പോലെ ഒരു ക്ഷേത്രത്തിൽ ഇത്തരത്തിൽ ഒരു കളവ്, മോഷണം എന്ന് തന്നെ പറയണം, അതിൽ മറ്റൊരു വാക്കും അതിൽ ഉപയോഗിക്കാനില്ല. മോഷണം നടത്തുമ്പോൾ അത് ആരുടെയൊക്കെ അറിവ്, അല്ലെങ്കിൽ എന്തായാലും ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം വിചാരിച്ചുകൊണ്ട് ഇതൊന്നും നടക്കില്ല എന്നുള്ളത് കേൾക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവുന്നതാണ്. ഇതിൽ ആരുടെയൊക്കെ പങ്ക് അത് വളരെ നിർണായകമാണല്ലോ. ഇതിപ്പോൾ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ ആയാലും പുറത്തു നിന്നുള്ളവരുടെ ആയാലും ഒക്കെ ഒരു വലിയൊരു സഹായം ലഭ്യമായിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. പക്ഷെ ഇത് ഈ ഒരാളെ മാത്രം ചോദ്യം ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങളിൽ ഒരു വ്യക്തത വരാൻ സാധ്യത കുറവല്ലേ? ഇതിൽ കൃത്യമായൊരു അന്വേഷണം തന്നെയല്ലേ ആവശ്യം? ഇതിലിപ്പോൾ കോടതിയുടെ ഒരു ഇടപെടൽ വളരെ നിർണായകമാണ്. കോടതി അന്ന് ചോദിച്ചത് വളരെ നിർണായകമായിരുന്നു. എന്തിന് ഈ ഒരു സ്വർണ്ണപ്പാളിയിൽ 99-ൽ ദ്വാരപാലക ശില്പത്തിൽ സ്വർണം പൊതിഞ്ഞെങ്കിൽ പിന്നെ എന്തിനാണ് 20 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സ്വർണം പൂശുക എന്നുള്ളൊരു ചോദ്യമുണ്ടായിരുന്നു. അത് തന്നെയല്ലേ വളരെ നിർണായകമായൊരു ചോദ്യം. അതിൽ ദേവസ്വം ബോർഡിന് എത്രത്തോളം ഒഴിഞ്ഞു മാറാൻ സാധിക്കും? അതിപ്പോൾ നേരത്തെ ഇരുന്നിട്ടുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്യേണ്ടതാണല്ലോ.
ഇതിനകത്ത് നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ ദിവസങ്ങളിലെ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാര്, ദേവസ്വം ബോർഡ് ഇപ്പോഴത്തെ പ്രസിഡന്റ്, അതേപോലെ ഈ പറയുന്ന രാഷ്ട്രീയ നേതാക്കന്മാര്, ഈ സർക്കാരിന്റെ പ്രതിനിധികളായിട്ട് ചർച്ചകളിൽ വന്നിരിക്കുന്നവരൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവരാൻ ശ്രമിച്ച ഒരു നരേറ്റീവ് എന്താണ്? ഈ വിജയ് മല്ലയ്യ ഇത്തരത്തിലുള്ള സ്വർണം പൂശി എന്ന് പറയുന്നതിന് തെളിവെവിടെ? അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടോ? അത് ചെമ്പായിരുന്നു, ഈ ചെമ്പാണ് കൊടുത്തുവിട്ടത്, അപ്പൊ ചെമ്പ് നിന്നല്ലേ എഴുതി വെച്ചിരിക്കുന്നത്, അപ്പൊ നമുക്ക് അന്വേഷണം നടക്കട്ടെ എന്ന് വെച്ചാൽ അന്വേഷണത്തിൽ തെളിയും ഇത് ചെമ്പായിരുന്നു എന്ന് തെളിയും. ഇങ്ങനെയൊക്കെയുള്ള ഒരു, എന്ന് വെച്ചാൽ ഈ നടന്ന സ്വർണം മോഷ്ടിക്കപ്പെട്ടു എന്നുള്ളത് തെറ്റായ ഒരു പ്രചരണമാണ്. അങ്ങനെ ഒരു മോഷണം എന്നുള്ളത് ഒരു കുപ്രചരണം അഴിച്ചുവിടുന്നതാണ്. അയ്യപ്പ സംഗമത്തെ തകർക്കാൻ വേണ്ടി ആസൂത്രിതമായി നടത്തുന്ന ഒരു പ്രചരണമായിരുന്നു അത്. ഈ നിലയ്ക്കല്ലേ ഇവര് ഉയർത്തിക്കൊണ്ടുവന്നത്? അങ്ങനെയല്ല എന്ന് ദേവസ്വം വിജിലൻസ് തന്നെ കോടതിയിൽ ഇപ്പോ റിപ്പോർട്ട് കൊടുത്തല്ലോ. ഇത് സ്വർണം തന്നെയായിരുന്നു, സ്വർണം യഥാർത്ഥത്തിൽ കൊടുത്തുവിട്ട് ചെമ്പായിക്ക് മാറ്റിയതാണ്, യഥാർത്ഥത്തിൽ സ്വർണം തന്നെയായിരുന്നു എന്ന് ദേവസ്വം വിജിലൻസ് തന്നെ കണ്ടെത്തി ഇപ്പൊ ഹൈക്കോടതി റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു.
അതെ,
ഹൈക്കോടതി അതുകൊണ്ടാണ് ഇത് ഗുരുതരമായൊരു കുറ്റമാണ് എന്ന് പറഞ്ഞത്. അപ്പോ ഇത് കേവലം ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രം നടത്താൻ കഴിയുന്ന ഒരു കുറ്റമായിട്ട് നമുക്ക് കാണാൻ സാധ്യമല്ല. ഇതിനകത്ത് വലിയ തോതിലുള്ള രാഷ്ട്രീയ സ്വാധീനം, ദേവസ്വം ബോർഡ് ഭരണാധികാരികളുടെ പിന്തുണ ഇല്ലാതെ ഇത് സാധ്യമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിന്റെ അന്വേഷണം ഇത് ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല, അതിനപ്പുറത്തേക്ക് പോയാൽ മാത്രമേ ഇതിന് യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരികയുള്ളൂ. ഇതിന്റെ കുറ്റക്കാർ ഇപ്പോ എന്തുകൊണ്ടാണ് ചില ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇതുവരെ മിണ്ടിയിട്ടില്ലല്ലോ? അതായത് പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറിയതിനു ശേഷം ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി കൊണ്ടുവന്നത് അതുവരെ ദേവസ്വം കമ്മീഷണറായിരുന്ന ഒരാളെയാണ്, വാസുവിനെയാണ്. വാസു ഈ വിഷയത്തിൽ എന്തേ മിണ്ടാത്തത്? വാസുവിന്റെ കാലത്താണല്ലോ ഈ കാര്യങ്ങൾ മുഴുവൻ നടന്നത്. വാസുവിനെ ആരെങ്കിലും രക്ഷിക്കാനുണ്ടോ ഈ വിഷയത്തിൽ? ഇതൊക്കെ ജനങ്ങളുടെ സംശയമാണെന്നേ. ഈ കാര്യത്തിൽ ഭക്തജന്മാർക്ക് ഈ കാര്യത്തിൽ വളരെ വലിയ ആശങ്കയുണ്ട്. ഇതെല്ലാം പുറത്തു വരുന്ന കാര്യമാണോ? സംശയമുണ്ട്. ഏതായാലും നമുക്ക് പ്രതീക്ഷിക്കാനല്ലേ നിവൃത്തിയുള്ളൂ. കേരള ഹൈക്കോടതി പോലുള്ള ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ഒരു അന്വേഷണം നടക്കുമ്പോൾ നമുക്ക് ശബരിമലയുടെ കാര്യത്തിലുള്ള ഈ കാര്യങ്ങളൊക്കെ പുറത്തു വരും എന്ന് പ്രതീക്ഷിക്കാം.
കുറ്റക്കാരെ ശിക്ഷിക്കുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ അനുഭവം അങ്ങനെയല്ല എന്ന വേദനാജനകമായ ഒരു ചരിത്രം കൂടി ഉണ്ട് ക്ഷേത്രങ്ങളെ സംബന്ധിച്ച്. ക്ഷേത്രങ്ങളിൽ നടക്കുന്ന അഴിമതിക്ക് ഒരാളും പിൻലൈസ് ചെയ്യപ്പെടുന്നില്ല, കുറ്റക്കാരായി ശിക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ എൻ്റെ മുമ്പിലുണ്ട്, കൺമുമ്പിലുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊക്കെ എന്ത് സംഭവിക്കും എന്നൊരു ആശങ്ക ഞങ്ങളെപ്പോലുള്ളവർക്കുണ്ട് എന്നുകൂടി ഞാൻ ഈ പറയാൻ ആഗ്രഹിക്കുക.
അതെ, ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കട്ടെ. ഇത് ചെമ്പ് പാളി എന്ന് രേഖപ്പെടുത്തിയത് അബദ്ധമായി എന്നുള്ളതാണ് ഇന്നിപ്പോൾ ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നത്. അതിൽ തന്നെ ഒരു കള്ളത്തരം ഉണ്ടല്ലോ, അത് തുറന്നു പറയുന്നതിന് സമാനമാണല്ലോ. ഇതൊരു അബദ്ധമായിട്ടൊക്കെ ചെമ്പ് പാളിയാണ് എന്നുള്ളത് എഴുതാൻ കഴിയില്ലല്ലോ. അതിൽ വ്യക്തമായ ഒരു തെളിവ് അല്ലെങ്കിൽ വ്യക്തമായ ഒരു അറിവുണ്ട് എന്നുള്ളത് ഈ പറച്ചിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണല്ലോ.
ഇതെല്ലാം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകളായിരുന്നല്ലോ. ഇപ്പൊ നോക്കൂ, കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചില്ലേ? ഈ അയ്യപ്പ സംഗമം നടത്തുന്നത് ഞങ്ങൾ സ്പോൺസർഷിപ്പിലൂടെ നടത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് കോടതിയിൽ അങ്ങനെ കൊടുത്ത ആളുകൾ ഈ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് 3 കോടി റുപ്യ അഡ്വാൻസ് കൊടുത്തില്ലേ? ബാക്കി പണം കൊടുക്കണമല്ലോ. 8 കോടി 24 ലക്ഷം രൂപ ആണ് ആ കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. ആ 8 കോടി 24 ലക്ഷം രൂപയിൽ 3 കോടി അഡ്വാൻസ് കൊടുത്തു. എന്നിട്ട് നാട്ടുകാരോട് എന്താ പറഞ്ഞത്? ഞങ്ങൾ സ്പോൺസർഷിപ്പിലൂടെ. കോടതിയെ തന്നെ തെറ്റിദ്ധരിപ്പിച്ചില്ലേ? അപ്പൊ ഇവരെല്ലാം ആളുകളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്നേ. ഇവർക്ക് പറയുന്നത് വല്ലതും സത്യമുണ്ടോ? ഒരു സത്യമല്ല. ഇപ്പൊ നിയമസഭ ആക്രമിച്ചിട്ട് അത് പബ്ലിക്കിന്റെ മുമ്പിൽ കണ്ടിട്ട് അങ്ങനെ ഒരു ആക്രമണം ഈ നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആൾക്കാരോട് എന്ത് പറയാനാണ്? ഇവര് പൊതുസമൂഹത്തെ ഇങ്ങനെ വിഡ്ഢികളാക്കാൻ, മനഃപൂർവ്വം വിഡ്ഢികളാക്കാനായിട്ട് ഇവർക്ക് യാതൊരു മടിയില്ല. പക്ഷെ ജനങ്ങൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ ഇതിനകത്ത് പ്രതികരിക്കും, അതിനകത്ത് യാതൊരു സംശയമില്ല. ഇവർക്ക് ഉത്തരം പറയുക തന്നെ വേണ്ടി വരും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.